ആർക്കാണ് സമ്പത്ത് വേണ്ടാത്തത്? വേണം, സമ്പത്ത് വർദ്ധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എങ്കിലിതാ ഒരു അമൂല്യമായ നിധി. നിങ്ങളിത് ചെയ്യണം. രണ്ട് നേട്ടങ്ങളാണ് ഈ കാര്യം ചെയ്താൽ, ഈ അമൽ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അമൽ എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ചെയ്ത് ഏത് രൂപത്തിൽ എന്നൊക്കെ ഞാൻ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്. പക്ഷെ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് കേട്ടാൽ ഉറപ്പായും ഉപകാരപ്പെടും എന്ന് മാത്രമല്ല, ഒരുപാട് നിങ്ങൾക്ക് അമൂല്യമായ അറിവുകൾ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഒരു കമൻറ്റും നിങ്ങൾ ചെയ്യണം. എന്നാൽ ഒരുപാട് ആളുകളിലേക്ക് വീഡിയോ എത്തും. നോക്കൂ, നിങ്ങൾ ചെയ്യേണ്ടത് നേട്ടം ഞാൻ പറയാം. സമ്പത്ത് വർദ്ധിക്കും, ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ നിങ്ങൾക്കുണ്ടാകും, ഒരുപാട് ഖൈറുകൾ ഉണ്ടാകും. ഈ അമലിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഉസ്താദേ ഞങ്ങൾക്കിതൊക്കെ അറിയുന്ന അമലല്ലേ എന്ന്. അതെ, നിങ്ങൾക്കറിയുന്ന അമലാണ്. പക്ഷേ ഈ നേട്ടം നിങ്ങൾക്കറിയുമായിരുന്നോ? ഇല്ലല്ലോ. നിങ്ങൾ ayathul kursi പാരായണം ചെയ്യുക. ayathul kursi എല്ലാവർക്കും അറിയില്ലേ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന ayathul kursi ആർക്കറിയാത്തത്? ഈ ആയത്തുൽ കുർസീനെ നിങ്ങൾ ഓതലാണ് മാർഗം. നിങ്ങൾ ഓതിക്കഴിഞ്ഞതിനു ശേഷം ayathul kursi എത്ര തവണ ഓതാൻ കഴിയുമോ അത്ര തവണ പരമാവധി ഓതിയിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ചോദിക്കുക, റബ്ബേ എനിക്ക് നല്ല സമ്പത്തുണ്ടാവണം, ഹലാലായ സമ്പത്ത്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ വരണം എന്ന് മനസ്സറിഞ്ഞൊന്ന് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായും ആയത്തുൽ കുർസിന്റെ ബർക്കത്ത് കൊണ്ട് ദുആ സ്വീകരിക്കപ്പെട്ടാൽ നമുക്ക് ഈ നേട്ടങ്ങളൊക്കെ കിട്ടും, ഉറപ്പ്. ayathul kursi വലിയ നേട്ടമുള്ള ആയത്താണ്, വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്തോളൂ. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകൾ പ്രത്യേകിച്ച് ദുആ ചെയ്തോളൂ. അള്ളാഹു നല്ല സമ്പത്ത് നൽകട്ടെ, ഒരുപാട് ഖൈറുകൾ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.